Hello മച്ചന്മാരെ, welcome back to Mallu Explainer. നമ്മുടെ കഥാനായകനായിട്ടുള്ള ലിയാൻ ഒരു ഫോട്ടോഗ്രാഫറാണ്. വ്യത്യസ്തമായിട്ടുള്ള ചിത്രങ്ങൾ എടുക്കാനായിട്ട് നട്ടപ്പാതിരക്ക് നഗരത്തിലൂടെ നടക്കുന്നത് അവൻ്റെ ഒരു ശീലമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അതിമാരകമായിട്ടുള്ള ഒരു കാര്യം ഒരു ട്രെയിനിൽ വെച്ച് അവൻ കാണുകയാണ്. അതിൻ്റെ ഒരു ഫോട്ടോസ് അവൻ എടുക്കുന്നുണ്ട്. അന്ന് ആ ട്രെയിനിൽ വെച്ച് നടന്നത് എന്താണ്? പുറംലോകം അറിയാത്ത എന്ത് കാര്യമാണ് ആ ട്രെയിനിൻ്റെ ഉള്ളിൽ വെച്ച് നടക്കുന്നത്? ആ ട്രെയിൻ എങ്ങോട്ടായി പോകുന്നത്? ഇതിനുശേഷം നമ്മുടെ കഥാനായകൻ ലിയാൻ അവൻ പോലും അറിയാതെ ചെന്നുപെടുന്ന ആ ഒരു ട്രാപ്പ് അതെന്തായിരുന്നു? തുടക്കം മുതലേ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് അവസാനം വരെ ഭയങ്കരമായിട്ട് ത്രില്ലിങ്ങിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഒരു കഥ തന്നെയാണിത്. അപ്പം നേരെ നമുക്ക് ഈ കഥയിലേക്ക് പോകല്ലേ, കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. അർദ്ധരാത്രിയിൽ ഒരു സബ്വേ ട്രെയിൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ബോഗിയിൽ ഒറ്റയ്ക്ക് ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ, കൂടെ മറ്റ് യാത്രക്കാരൊന്നുമില്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആവുകയാണ് ഈ ഒരു കമ്പാർട്ട്മെന്റിൽ. പിന്നെ അത് കത്തുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ? ഇതറിയാൻ വേണ്ടി ഇയാൾ പതിയെ മുന്നോട്ടേക്ക് നടക്കുമ്പോൾ ആ ഇരുട്ടത് എന്തോ ഒന്നിൽ ചവിട്ടി ഇയാൾ തെന്നി അടിച്ച് വീഴുകയാണ്. ആ വീണ സമയത്ത് തന്നെ എന്തിൽ ചവിട്ടിയായി വീണത് എന്നറിയാൻ വേണ്ടി അതിലൊന്ന് കൈ തൊട്ട് നോക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വെളിച്ചവും വന്നു. നോക്കുമ്പോൾ എന്താ, കട്ടയായിട്ട് കിടക്കുന്ന രക്തമായിരുന്നു അത്. ഈ മനുഷ്യനാകെ പേടിച്ചു പോയി. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ നിന്ന് ചില ഒച്ച കേട്ടിട്ട് ഇയാൾ നോക്കുമ്പോൾ അതിഭീകര ശരീരമുള്ള ഒരു മനുഷ്യൻ കയ്യിലൊരു ചുറ്റികയുമായിട്ട് ഒരാളെ തല്ലി കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആ ഒരു രക്തമാണ് ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നിരിക്കുന്നത്. പിന്നീട് ആ ട്രെയിനിൽ എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുന്നില്ല. ഇവിടെ സീൻ കട്ട അടുത്ത സീനിൽ നമ്മുടെ കഥാനായകനായിട്ടുള്ള ലിയാനെ കാണിക്കാം. ആളൊരു നല്ല ഉഗ്രൻ ഫോട്ടോഗ്രാഫറാണ്. ഫോട്ടോഗ്രാഫേഴ്സിൽ തന്നെ പല ആൾക്കാർക്കും പല ഇൻട്രസ്റ്റുകളാണല്ലോ. ചില ആൾക്കാർ വനത്തിന്റെ ആ ഒരു ഫോട്ടോഷൂട്ടുകൾ, അതുപോലെ തന്നെ വാഹനത്തിൻ്റെത്, അങ്ങനെ പല രീതിയിൽ. എന്നാൽ നമ്മുടെ കഥാനായകനായിട്ടുള്ള ലിയോന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് സിറ്റി, നഗരങ്ങളിലെ ചിത്രങ്ങൾ എടുക്കുന്നതാണ്. മാത്രമല്ല അവനൊരു ഗേൾ ഫ്രണ്ടും ഉണ്ട്, പേര് മായ എന്നാണ്. രണ്ടുപേരും ഒരേ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പിന്നെ ഈ ലിയാന്റെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഫോട്ടോഗ്രാഫിയിൽ നല്ല രീതിയിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറണം, നല്ലൊരു കമ്പനിയിൽ ജോലി വേണം, ഇതൊക്കെയാണ് അവന്റെ ആഗ്രഹം. സോ അങ്ങനെ കുറേ പിക്ചേഴ്സ് അവൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവന്റെ ഒരു കൂട്ടുകാരന്റെ ഹെൽപ്പോട് കൂടിയിട്ട് സൂസൻ എന്ന് പേരുള്ള ഒരു ലേഡിയെ കാണാൻ വേണ്ടി പോകണം. അവർ വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ ലിയാന് കുറച്ചുകൂടെ നല്ലൊരു ബെറ്റർ ഓപ്ഷൻ, നല്ലൊരു കരിയർ കിട്ടും. അപ്പൊ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ലിയാന്റെ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഡാ നീ സിംഗിൾ ആണെന്ന് പറഞ്ഞാൽ മതി, കൂടെ ഒരു പെണ്ണുണ്ടെന്നോ അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണെന്നോ ഇതൊന്നും പറയണ്ട, അവർക്കതൊന്നും ഇഷ്ടമില്ല. ഇതേ സമയത്ത് തന്നെ ലിയാൻ പറയാണ്, അതങ്ങനെ തന്നെയാണോ ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകൾക്കും പുതുതായിട്ട് ഒരാളെ പരിചയപ്പെടാൻ പോകുമ്പോൾ കമ്മിറ്റഡ് അല്ല എന്നറിയുന്നതായിരിക്കും അവർക്ക് ഇൻട്രസ്റ്റ്. അതായത് ഇത് ലിയാന്റെ ആ ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ, എന്റെ കാഴ്ചപ്പാടല്ലേ. എന്തായാലും ഇവർ കാണാൻ പോയ ആ ഒരു സൂസൻ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പൊ ലിയാൻ അവനെടുത്ത ആ ഒരു പിക്ചേഴ്സ് മുഴുവൻ ഈ സൂസനെ കാണിച്ചു കൊടുക്കുമ്പോൾ പിക്ചേഴ്സ് മുഴുവൻ അവൾ നോക്കുന്നുണ്ട്. ഇതെന്താണ് ലിയാൻ സിറ്റികളുടെ ആ ഒരു ഫോട്ടോ മാത്രം? ഇപ്പൊ ലിയാൻ പറയണം, മാഡം എന്റെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അത് സിറ്റി ബേസ് ആയിട്ടുള്ള പിക്ചേഴ്സ് എടുക്കാനാണ്. അതിന്റെ ആ ഒരു ഇമോഷൻസ്, ഫീലിങ്സ്, പലതരം കാഴ്ചകൾ, ഹാപ്പിനെസ്, ഇതൊക്കെ എടുക്കുന്നത് എനിക്ക് വല്ലാത്തൊരു ഹരമാണ്. ഓക്കെ ഓക്കെ നീ എടുത്ത ചിത്രങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ചിത്രങ്ങൾക്കൊന്നും നീ പറയുന്ന ആ ഒരു ആത്മാവ് ആ ചിത്രങ്ങൾ ഇതൊന്നും കാണാനില്ല. എന്തായാലും വീണ്ടും ഞാൻ അവസരങ്ങൾ തരാം, അടുത്ത തവണ വരുമ്പോൾ നല്ലതായിട്ടുള്ള പിക്ചേഴ്സ് എടുത്തിട്ട് വാ. ഇത് പറഞ്ഞിട്ട് അവർ പോവാണ്. എന്നാൽ ലിയാന് ഭയങ്കര സങ്കടമാണ്. രാത്രി വീട്ടിലെത്തിയിട്ട് ആ ഒരു ടെൻഷനിൽ തന്നെ അവനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അവൻ്റെതായ എല്ലാ സ്കില്ലും എടുത്തുകൊണ്ടാണ് ഇത്രയും നല്ല പിക്ചേഴ്സ് അവൻ ഷൂട്ട് ചെയ്തെടുത്തത്. പക്ഷെ എന്നിട്ടും ആ ഒരു മേഡം അത് റിജക്ട് ചെയ്തത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെയാണ് പെട്ടെന്ന് ലിയാന് ഒരു കാര്യം സ്ട്രൈക്ക് ആവുന്നത്. മേഡം പറഞ്ഞതുപോലെ തന്നെ ആ പിക്ചേഴ്സിലൊന്നും ഒരു സോളില്ല, ഒരു ആത്മാവില്ല. നഗരത്തിന്റെ സിറ്റിയുടെ ആ ഒരു ഫീല് അതെന്താണെന്ന് അറിയണമെങ്കിൽ അത് രാത്രികാലങ്ങളിലാണ്. ഇതുവരെയായിട്ടും രാത്രികാലങ്ങളിലെ നല്ല ചിത്രങ്ങൾ എടുക്കാനായിട്ട് ലിയാൻ ശ്രമിച്ചിട്ടില്ല. ഇപ്പൊ അവന്റെ ആ ഒരു ഗേൾ ഫ്രണ്ട് മായ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പതിയെ അവളുടെ ആ ഒരു കാലും കൈയെല്ലാം മാറ്റി ക്യാമറ എടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. കണ്ണി കണ്ട ഒരുപാട് ചിത്രങ്ങൾ അവൻ എടുത്തു കൂട്ടുന്നുണ്ട്. അവൻ വിചാരിച്ചതുപോലെ തന്നെ നഗരത്തിന്റെ ആ ഒരു ആത്മാവ് അത് ശരിക്കും കാണാൻ കഴിയുക ഈ രാത്രി കാലങ്ങളിൽ തന്നെയാണ്. ഇതിനുശേഷം അവൻ നേരെ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അവിടേക്ക് ചെന്നപ്പോൾ ഒരു മൂന്ന് പേര് കൂടിയിട്ട് ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതായിട്ട് കണ്ടു. ആദ്യം മറിഞ്ഞിരുന്നുകൊണ്ട് ആ ഒരു ഫോട്ടോസ് മുഴുവൻ എടുക്കുകയാണ്. എന്നിട്ട് അവർ കാണുക തന്നെ ആ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് ഉറക്കനെ ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ നീ ആരാടാ എന്ന രീതിയിൽ മുകളിലേക്ക് കയറി വരുമ്പോൾ അവൻ കയറി വരുന്ന ആ ഒരു പിക്ചറൊക്കെ കറക്റ്റ് ആയിട്ട് ഈ ലിയാൻ എടുക്കുന്നുണ്ട്. ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് വാന്നൊക്കെ പറഞ്ഞിട്ട് അവനൊന്ന് ആക്കിയിട്ടാണ് സംസാരിക്കുന്നത്. എന്ന് അങ്ങോട്ടേക്ക് വന്നിട്ട് ലിയാൻ ഇയാൾ അടിക്കാൻ നിൽക്കുമ്പോൾ ലിയാൻ ഒരു കാര്യം പറയാണ്, നിന്റെ ഈ ഒരു കാര്യം അത് ഞാൻ മാത്രമല്ല ഷൂട്ട് ചെയ്യുന്നത്, ദാ ഇവിടെ നിൽക്കുന്ന ഈ ഒരു സി സി ടി വി ഉണ്ടോ, അതിൽ നിന്റെ വിഷ്വലും കൂടെ പെടുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കണ്ട, പോലീസിന് നല്ല തെളിവ് കിട്ടും. ഇപ്പൊ ഈ ഒരു ക്രിമിനൽസിന് മനസ്സിലാവാണ് വെറുതെ ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കേണ്ട, സി സി ടി വിയിൽ എല്ലാ വീഡിയോയും പതിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ഈ മൂന്ന് പേരും ഇവിടുന്ന് പോവാണ്. ഇപ്പൊ ആ ഒരു പെണ്ണുണ്ടല്ലോ, ഇവന്മാർ മൂന്ന് പേരും ഉപദ്രവിക്കാൻ നോക്കിയ ആ ഒരു പെണ്ണ് നമ്മുടെ ലിയാനോട് നന്ദി പറയാണ്. അതേ സമയത്തിന് അവൾക്ക് പോകേണ്ട ആ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. ഓടിച്ചെന്ന് അതിലേക്ക് കയറാൻ നോക്കുമ്പോഴേക്കും അതിന്റെ ആ ഒരു ഡോർ അടഞ്ഞ് അടയാനായിട്ടുണ്ട്. പെട്ടെന്ന് അതിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരാൾ കൈവച്ച് ആ ഒരു ഡോറിനെ അടയാതെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ആ പെൺകുട്ടിയോട് കയറിക്കോന്ന് പറയണം. മാത്രമല്ല ആ ഒരു മനുഷ്യന്റെ മുഖം ഇപ്പൊ കാണിക്കുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു അലാക്കിന്റെ ശരീരമുള്ള വലിയൊരു ആചാനുബാഹുവായിട്ടുള്ള മനുഷ്യൻ. മാത്രമല്ല ഇയാളുടെ കയ്യിൽ ഒരുപാട് വലിയ മോതിരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാര്യം, അതായത് ഈ പെൺകുട്ടി ഇതുപോലെ ആ ഒരു ട്രെയിനിലേക്ക് കയറുന്ന കാര്യം നമ്മുടെ ലിയാൻ നോക്കുന്നുണ്ട്. ആ എന്തായാലും അവൾ ട്രെയിനിൽ കയറിയല്ലോ, ഇനി അവൾ സേഫ് ആയിരിക്കും എന്ന് കരുതിയിട്ട് ലിയാൻ ഇവിടുന്ന് തിരിച്ചു പോവാണ്. ഇതിനുശേഷം ആ ഒരു ട്രെയിനിന്റെ ഉൾഭാഗത്ത് കാണിക്കുകയാണ്. ലിയാൻ രക്ഷപ്പെടുത്തിയ ആ ഒരു പെൺകുട്ടി ഹെഡ്സെറ്റ് എല്ലാം വെച്ചൊരു പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മാത്രമല്ല ഈ ബോഗിയിൽ ആകെ രണ്ട് വ്യക്തികളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ആ ഡോറ് തുറന്നു കൊടുത്ത ആളും അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയും. ഇപ്പൊ ആളുണ്ടല്ലോ, അയാളുടെ ബാഗിൽ നിന്നും ഒരു സ്റ്റീലിന്റെ നല്ല കട്ടിയുള്ള വലിപ്പമുള്ള ഒരു ചുറ്റി എടുക്കുകയാണ്. പാട്ട് കേൾക്കുന്ന ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒറ്റയടിയാണ് അവളുടെ തലയ്ക്കും കഴുത്തിനിട്ട് സ്പോട്ടിൽ കൊന്നു കളയുന്നുണ്ട്. യെസ്, ഇത് അവൻ തന്നെ, ട്രെയിനിലെ ആ ഒരു സൈക്കോപാത്ത്. എന്തായാലും കൊന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ ബോഡിയിൽ അവൻ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലിയാന് നോക്കുകയാണെങ്കിൽ അവൻ ഇന്നലെ രാത്രി കുറെ ഫോട്ടോസ് എടുത്തല്ലോ, അതെല്ലാം ഡിജിറ്റലിൽ നിന്ന് മാറ്റിയിട്ട് ശരിക്കുള്ള ഫോട്ടോസ് ആക്കി മാറ്റുകയാണ്. ഇതെല്ലാം മായ കാണുന്നുണ്ട്. അവളും പറയാണ് അടിപൊളി ഫോട്ടോസാണ് ഇതൊക്കെ. എന്തായാലും ഇനി ആ ഒരു പിക്ചേഴ്സ് എല്ലാം എടുത്ത് നേരെ സൂസൻ മാഡത്തിനെ കാണാൻ പോകണം. അതിന് മുന്നേ ആയിട്ടൊരു കോഫി പാർക്കിൽ കയറിയിട്ട് ഒരു ടീ കുടിക്കുന്ന സമയത്ത് അവനൊരു വാർത്ത വായിക്കുകയാണ്. ഒരു പെൺകുട്ടി ഇന്നലെ ആ ഒരു സബ്വേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു പരിസരത്ത് വെച്ച് മിസ്സായി എന്നുള്ള രീതിയിൽ. ശരിക്കും ആ ഒരു വാർത്ത കണ്ടപ്പോൾ ലിയാൻ ഞെട്ടിപ്പോവാണ്. ഇന്നലെ രാത്രി അവൻ രക്ഷപ്പെടുത്തിയ ആ ഒരു പെൺകുട്ടിയായിരുന്നു അത്. മാത്രമല്ല ഫേമസ് ആയിട്ടുള്ള ഒരു മോഡൽ കൂടിയാണ് ആ ഒരു പെൺകുട്ടി. ഇപ്പൊ തന്നെ ലിയാന് സംശയമായി, ഏഹ് ഇന്നലെ അവൾ സേഫ് ആയിട്ട് ആ ഒരു ട്രെയിനിൽ കയറുന്നത് ഞാൻ കണ്ടയാണല്ലോ, മിക്കവാറും ആ ഒരു മൂന്ന് പിള്ളേര് അവർ അവളെ ഫോളോ ചെയ്ത് പോയിട്ടുണ്ടാകും, അവർ തന്നെയായിരിക്കും ഇതിന്റെ പിന്നിൽ ആ ഒരു കാരണക്കാർ. വേഗം ഇപ്പൊ ലിയാൻ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ഇൻസ്പെക്ടർ ലിൻ മറ്റൊരു ലേഡി ഉണ്ടായിരുന്നു. അവരോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്, ഇന്നലെ രാത്രി ആ ഒരു പെൺകുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിയതാണ്, ഫേമസ് ആയിട്ടുള്ള ഒരു മോഡലാണ് അവർ. പക്ഷെ അതിനുശേഷം അവളെ ഉപദ്രവിച്ച ആ ഒരു മൂന്ന് പിള്ളേര് തിരിച്ചു വന്നിട്ടുണ്ടാകും. അവളുടെ ആ ഒരു കാണാതാകലിന് പിന്നിൽ ആ മൂന്ന് പിള്ളേര് തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സി സി ടി വിയും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇതിങ്ങനെ കാര്യമായിട്ട് ഇൻസ്പെക്ടറോട് നമ്മുടെ ലിയാൻ പറയുന്ന സമയത്ത് ഇൻസ്പെക്ടർ ഒരു കൂൾ മൈൻഡിലാണ് ഇത് കേൾക്കുന്നത്. ആ ഞങ്ങൾ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ. ഇതെന്താണ് ഈ ഒരു ഇൻസ്പെക്ടർ ഈ ഒരു കേസിന് ഇത്ര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്? ഇതൊരു മിസ്സിംഗ് കേസാണ്, അതൊരു പെൺകുട്ടി, ഫേമസ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇപ്പൊ ലിയാനും എന്തുപോലെ ആവുകയാണ്. എന്തായാലും അവൻ അവന്റെ ആ ഒരു ചിത്രവും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ സൂസൻ മാഡത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല ഈ കാണാതായ പെൺകുട്ടി ഉണ്ടല്ലോ, അവൾ ഭയങ്കര ഫേമസ് ആണ്. ഇങ്ങനെയുള്ള ആ ഒരു പിക്ചേഴ്സ് എല്ലാം കൂടി ആയ സമയത്ത് സൂസൻ മാഡത്തിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാവുകയാണ്. യെസ്, ഇത് തന്നെയാണ് സിറ്റിയുടെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ആ ഒരു ആത്മാവ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, ഇത് തന്നെയാണ്. നമുക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കണം പിക്ചേഴ്സൊക്കെ. അപ്പൊ ഇത് മാത്രം പോരാ, കുറച്ചുകൂടെ കളക്ഷൻസ് നീ കൊണ്ടുവരികയാണെങ്കിൽ ഉറപ്പാണ് നിന്റെ കരിയറിൽ നല്ലൊരു ഗ്രോത്ത് തന്നെ ഉണ്ടാകും, നല്ല കാശ് നിനക്ക് കിട്ടും. ഇതെന്തായാലും നമ്മുടെ ലിയാന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്താ പറയുക സുഖിച്ചു പോയി. അതുകൊണ്ട് തന്നെ അവൻ രാത്രി ക്യാമറ എടുത്തിറങ്ങുകയാണ്. മാഡം പറഞ്ഞതുപോലെ തന്നെ ഇനിയുള്ള അടിപൊളി ചിത്രങ്ങൾ എടുത്തേ അടങ്ങുള്ളൂ. അങ്ങനെ അന്നേ ദിവസവും രാത്രി ലിയാൻ ഇന്നലത്തെ പോലെ തന്നെ ക്യാമറ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാഴ്ചകൾ കാണുകയാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി. ഇതേ സമയത്ത് തന്നെ ആ ഒരു ട്രെയിൻ കാണിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ട്രെയിനിന്റെ ഉള്ളിൽ നാല് പേരുണ്ട്, മൂന്നാണുങ്ങളും ഒരു സ്ത്രീയും. എന്തായാലും കുറച്ച് ദൂരത്തേക്ക് ഈ ട്രെയിൻ പോയപ്പോൾ ആ മൂന്നാണുങ്ങളിൽ ഒരാൾ, അത് ആ സൈക്കോ ആയിരുന്നു, ബാഗിൽ നിന്ന് ഒരു ചുറ്റിക എടുക്കുകയാണ്, ഒരാണിനെ ഒറ്റയടിക്ക് തല്ലിക്കൊന്നു കളയാണ്. ഇതിനുശേഷം അലറി വിളിച്ച് കരയുന്ന ആ ഒരു പെൺകുട്ടിയെ അവസാനം ഒരാൾ കൂടെ ഉണ്ടല്ലോ, അവനെ അടിച്ച് തെറിപ്പിക്കുകയാണ്. ട്രെയിനിന്റെ ആ ഒരു മുകൾ ഭാഗത്ത് ചെന്ന് അടിച്ചിട്ട് അവൻ താഴേക്ക് വീഴുന്നുണ്ട്. ഇതിനുശേഷം ഇവരുടെ മൂന്ന് പേരുടെ ശരീരത്തിലും ഇയാൾ എന്തൊക്കെയോ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ വെച്ച് ഈ സൈക്കോപാത്തിന്റെ ആ ഒരു മുഖം നമുക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ അതിഭീകരമായിട്ടുള്ള, കണ്ടാൽ ഒന്ന് പേടിച്ചു പോകുന്ന വല്ലാത്തൊരു മുഖം തന്നെ. പിന്നീട് അങ്ങോട്ട് ഇവരുടെ ആ ഒരു ശരീരമൊക്കെ തുണ്ടം തുണ്ടമാക്കുന്നുണ്ട്. അവിടെ ഒരു എന്താ പറയാ ബ്ലഡ് ബാത്ത് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വിഷ്വൽ മുഴുവനായിട്ട് കാണിക്കാൻ കഴിയില്ല, പണി കിട്ടും അറിയാലോ. ഇതേ സമയത്തിന് ലിയാൻ ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് ആ ഒരു ക്യാമറയും വെച്ച് അങ്ങനെ കാത്തിരിക്കുകയാണ്, വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാണുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട്. ഈ സമയത്താണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരാൾ കയറി വരുന്നത്. അത് മറ്റാരുമല്ല, നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സൈക്കോപാത്ത് തന്നെയാണ്. കണ്ടപ്പോൾ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യനായിട്ട് ലിയാന് അയാൾ തോന്നുകയാണ്. ഇതുകൊണ്ട് തന്നെ ഇയാളുടെ കുറച്ച് പിക്ചേഴ്സ് ഇപ്പൊ ലിയാൻ എടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് തോന്നിയത് കൊണ്ട് അയാൾ അറിയാതെ തന്നെ ഇയാളുടെ പിന്നാലെ ചെന്ന് കുറച്ചധികം ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാര്യം ആ ഒരു സൈക്കോപാത്ത് മനസ്സിലാക്കുകയാണ്. പെട്ടെന്ന് അവനെ ക്യാച്ച് ചെയ്യുന്നുണ്ട്. അവനെ കയറി ഇങ്ങോട്ട് പിടിക്കുകയാണ്. ഈ പിടുത്തത്തിൽ തന്നെ നമ്മുടെ ലിയാന് മനസ്സിലായി ഇതൊരു വല്ലാത്തൊരു മനുഷ്യനാണ്, ഭയങ്കര ആരോഗ്യമാണ്. ഇയാളുടെ കയ്യിൽ ഒരു വലിയ മോതിരം ഉണ്ടായിരുന്നു, അതെങ്ങാനും വെച്ചൊരു കുത്ത് കിട്ടിയാൽ അവൻ തീർന്നു, ബോധം പോകും എന്നുള്ളത് അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ലിയാനിപ്പോ കരഞ്ഞ് കാല് പിടിക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ സംസാരിക്കുകയാണ്. പൊന്നു സാറേ ക്ഷമിക്കണം, എനിക്കിതുപോലെ രാത്രി ഫോട്ടോ എടുക്കുന്നൊരു സുഖമുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല സാറേ. ഇതുപോലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ ഞാൻ അവരുടെയൊക്കെ ഫോട്ടോസ് എടുക്കാറുണ്ട്, ദാ എൻ്റെ ഈ ക്യാമറയിലേക്ക് നോക്കിയാൽ മതി. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ സമയത്ത് ഈ ഒരു സൈക്കോപാത്തിന് തോന്നുകയാണ് ആളൊരു മണ്ടനായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ലിയാനെ വെറുതെ വിടുകയാണ്. അവന്റെ ഭാഗ്യം എന്ന് പറയാ രക്ഷപ്പെട്ടു. പിന്നീട് ഈ സൈക്കോപാത്ത് ഇയാൾ താമസിക്കുന്ന ആ ഒരു ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ ഒരു ഹോട്ടലിന്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഈ ലിയാൻ എടുക്കുന്നുണ്ട്. ഇതിനുശേഷം അവൻ വീട്ടിലേക്ക് എത്തുകയാണ്. ഇന്നെടുത്ത ആ ഒരു ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ അവനിങ്ങനെ പ്രിന്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ എടുത്ത ആ ഒരു മോഡൽ ഉണ്ടല്ലോ, അവർ ആ ഒരു ട്രെയിനിലേക്ക് കയറുമ്പോൾ ഇവനിങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തും അവനൊരു ചിത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ആ ഒരു ട്രെയിനിലേക്ക് കയറാനായിട്ട് ഹെൽപ്പ് ചെയ്ത ആ ഒരു കൈ ഉണ്ടല്ലോ, ആ കൈയുടെ ഫോട്ടോയും കറക്റ്റായിട്ട് അതിൽ പതിഞ്ഞിട്ടുണ്ട്. അത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതിലെ ആ ഒരു മോതിരം, അതിലെ ആ ഒരു ചിഹ്നം, അതേ ചിഹ്നം തന്നെയാണ്. വളരെ സ്ട്രെയിഞ്ച് ആയിട്ടൊരു മനുഷ്യനെ കണ്ടപ്പോൾ ലിയാന് തോന്നിയില്ലേ, അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മോതിരം രണ്ടും ഏകദേശം ഒരുപോലെയാണ്. ഇപ്പോൾ ലിയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിക്കുകയാണ്, മിക്കവാറും ഇയാൾ തന്നെയായിരിക്കും ആ ഒരു മോഡൽ അവളുടെ ആ ഒരു കാണാതാകലിന് പിന്നിലെന്ന്. എന്തായാലും അങ്ങനെ ഒരു സംശയം വന്ന സ്ഥിതിക്ക് പൂർണ്ണമായിട്ടും അന്വേഷിക്കാമെന്ന് ലിയാൻ വിചാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം മുതൽ ആ ഒരു മനുഷ്യൻ അവൻ ഫോളോ ചെയ്യാൻ തുടങ്ങുകയാണ്. അയാൾ താമസിക്കുന്ന ഒരു ഹോട്ടലിൽ നിന്നും വെൽ ഡ്രസ്ഡ് ആയിട്ട് കോട്ടും സ്യൂട്ടും അതുപോലെ തന്നെ ഒരു ബാഗുമായിട്ട് ഇയാൾ ഇറങ്ങും. എന്നിട്ട് നേരെ ചെല്ലുന്നത് ഒരു ഇറച്ചിവെട്ട് ശാലയിലേക്കാണ്. അതായത് ഈ മാംസങ്ങളെല്ലാം പാക്ക് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ചെറിയ കമ്പനിയാണ്. അവിടെ ഉണ്ടായിരുന്ന ഇറച്ചിവെട്ടലാണ് ഈ ഒരു മനുഷ്യന്റെ ജോലി കേട്ടോ. എന്തായാലും ആ ഒരു ജോലി ഇപ്പോൾ ലിയാൻ വീക്ഷിക്കുകയാണ്. വലിയ ഈ പോത്തിന്റെയൊക്കെ കാലിന്റെ തൊടയുടെ പീസ് ഉണ്ടല്ലോ, നാലും അഞ്ചും പേര് എടുക്കേണ്ട ആ ഒരു സംഭവം ഇയാൾ ഒറ്റയ്ക്ക് എടുത്തുകൊണ്ട് വരികയാണ്. അതോടൊപ്പം തന്നെ ഇയാൾ ചെയ്യുന്ന ഓരോ ജോലികൾ കണ്ടപ്പോൾ ലിയാൻ ഒരു കാര്യം മനസ്സിലായി, ഇയാളൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള മഹാബലവാനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പിന്നീട് അയാളുടെ ആ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ടിപ്പ് ടോപ്പിൽ കോട്ടും സ്യൂട്ടും എല്ലാം ധരിച്ചുകൊണ്ട് ആ ഒരു ബാഗുമായിട്ട് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഇയാൾ കുറേ നേരം അവിടെ ഇരിക്കുകയല്ലാതെ അങ്ങോട്ടേക്ക് വരുന്ന ഒരു ട്രെയിനിലും കയറുന്നില്ല. മുന്നോട്ടേക്ക് പോകുന്നുണ്ട്, അതുപോലെ തന്നെ പിന്നോട്ടേക്കും പോകുന്നുണ്ട്, പല ജാതി സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഇതിലൊന്നും ഇയാൾ കയറുന്നില്ല. അങ്ങനെ രാത്രി ഏകദേശം ഒരു രണ്ട് മണിയായപ്പോൾ മിഡ് നൈറ്റ് ആയ സമയത്ത് ഒരു ട്രെയിൻ വരുന്നുണ്ട്. കറക്റ്റായിട്ട് അതിലേക്ക് ഇയാൾ കയറുകയാണ്. അവിടെ തന്നെ നമ്മുടെ ലിയാൻ ഒരു സംശയം തോന്നി. പിന്നാലെ കയറാൻ നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഒരു സെക്യൂരിറ്റി വരികയാണ്, നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ലിയാന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാഗ് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതെന്താ ക്യാമറ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്ന അതേ സമയത്ത് തന്നെ ട്രെയിൻ ഇവിടെ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഷേ, ട്രെയിൻ മിസ്സായി എന്നിങ്ങനെ ലിയാൻ പറയുമ്പോഴും അവനൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, ആ ഒരു ട്രെയിനിൽ അവൻ കയറാത്തത് അത് അവന്റെ ഭാഗ്യം കൊണ്ടാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു സൈക്കോപാത്ത്, അതിന്റെ പേര് മെഹോഗാനി എന്നാണ്, ഇയാളിങ്ങനെ കാത്തിരിക്കുകയാണ് ഏതെങ്കിലും ഒരാൾ ഇങ്ങോട്ടേക്ക് വരുന്നതും കാത്ത്. അങ്ങനെ വിചാരിച്ചതുപോലെ തന്നെ ഒരു ഇരയെ ഇയാൾക്ക് കിട്ടുന്നുണ്ട്. ഒരു ബ്ലാക്ക് അമേരിക്കനാണ്, അത്യാവശ്യം സൈസൊക്കെ ഉള്ള ഒരാളാണ്. എപ്പോഴത്തെയും പോലെ തന്നെ ഇയാൾ അടിച്ചിട്ട് ചുറ്റിക്ക് വെച്ച് ഇയാളെ കൊല്ലാൻ നോക്കുമ്പോൾ പെട്ടെന്ന് എന്താണെന്നറിയില്ല ഈ മെഹോഗാനിക്ക് വല്ലാതാവുകയാണ്, ചോരയെല്ലാം ഛർദ്ദിക്കുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിന് അടികിട്ടിയ ആൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇയാളുടെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു, അത് വെച്ച് ഇയാൾ ആക്രമിക്കുകയാണ്. മെഹോഗാനിയെ ആക്രമിച്ച് കൊല്ലാനായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു ട്രെയിൻ ഓടിക്കുന്ന ആ ഒരു ഡ്രൈവർ ഉണ്ടല്ലോ, ഇയാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ രാത്രി സമയത്തൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നതുകൊണ്ട് സേഫ്റ്റിക്ക് വേണ്ടി കയ്യിൽ എപ്പോഴും ഒരു ഗണ്ണ് ഉണ്ടാവും. ആ ഒരു ഗണ്ണ് വെച്ച് ഷൂട്ട് ചെയ്യാണ്. ആരെ? മെഹഗാനി അല്ല, ഇയാളെ. മെഹഗാനി കൊല്ലാൻ നോക്കിയ ആളെ. വെടിയേറ്റ് ആ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുന്നുണ്ട്. അതേസമയം തന്നെ മെഹഗാനിയെ നോക്കിയിട്ട് ഈ ഒരു ഡ്രൈവർ പറയാണ്, എന്താണോ നിനക്കിപ്പോ പഴയതുപോലെ ആരോഗ്യമൊന്നുമില്ലേ, ഇങ്ങനെ ക്ഷീണിച്ചു വരികയാണോ, ഇതുപോലെ ഒന്നും ആയാൽ പോരെ കേട്ടോ. അതിനർത്ഥം എന്താണ്? ഈ മെഹോഗാനിയും അതുപോലെ തന്നെ ട്രെയിനിന്റെ ആ ഒരു ഡ്രൈവറും ഒരേ കൂട്ടത്തിൽ തന്നെ പെട്ട ആൾക്കാരാണ്. മാത്രമല്ല അയാൾ വീണ്ടും പറയാണ്, മെഹഗാനി നീ എന്നെ വല്ലാതെ ഡിസപ്പോയിന്റ്മെന്റ് ചെയ്തു, ഇതെന്തായാലും ഇങ്ങനെ ഉണ്ടാവരുത്, ഇനി നന്നായിട്ട് തന്നെ ചെയ്യാൻ നോക്കണം. എന്തായാലും മിഡ് നൈറ്റിൽ ഈ ഒരു ട്രെയിനിൽ ഈ വഴിക്ക് പോകുന്ന ആൾക്കാരെ ഈ മെഹഗാനിയെ കൊണ്ട് കൊല്ലിക്കലാണ് ഇവരുടെയൊക്കെ ആ ഒരു ജോലി. പക്ഷെ ഇതെന്തിനാണ്? എന്തായാലും കൊന്നതിന് ശേഷം ആ ഒരു മനുഷ്യനെ ഇവരിങ്ങനെ തല കീഴായിട്ട് കെട്ടിത്തൂക്കും. ഇതെല്ലാം ഇവരെന്തിനാണ് ചെയ്യുന്നതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാവില്ല. എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അത് അവസാനം മനസ്സിലാക്കാം. എന്തായാലും മെഹഗാനി അവന്റെ ആ ഒരു ജോലിയെല്ലാം കഴിഞ്ഞ് നേരെ അവന്റെ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് എത്തുകയാണ്. അവന്റെ ആ ഒരു ഷർട്ട് ഊരി നോക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നിറയെ കുമളകളായിട്ട് എന്തൊക്കെയോ പൊന്തി നിൽക്കുകയാണ്. എന്തോ ഒരു അസുഖം അവന് വരുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ആ ഒരു ട്രെയിനിൽ വെച്ച് ചോര ഛർദ്ദിച്ചത്. അപ്പൊ ആ ഒരു അസുഖത്തിന് വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഈ മെഹോഗാനി കഴിക്കുന്നുണ്ട്. മാത്രമല്ല ഇയാളുടെ ആ ഒരു മുഖത്തേക്ക് തന്നെ നോക്കി ഒരു വല്ലാത്തൊരു മിസ്റ്ററി കാണുമ്പോൾ തന്നെ പേടിയാവുന്നില്ലേ? ഇതുപോലൊക്കെ ഒരു മനുഷ്യനെ നേരിട്ട് കണ്ട എന്തായാലും രാത്രി ഒറ്റയ്ക്ക് കാണുകയാണെങ്കിൽ കിളി പറന്നുള്ളത് ഉറപ്പാണ്. ഒടുക്കത്തെ ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ ആ ഒരു മുഖത്ത് അങ്ങനത്തെ ആറ്റിറ്റ്യൂഡാണ്. ഒരു ചെറിയ ഒരു ശതമാനം പോലും പുഞ്ചിരി എന്ന് പറഞ്ഞ ഒരു സാധനം അയാളുടെ മുഖത്ത് വരില്ല. ടെറർ എന്ന് പറഞ്ഞാൽ ഇതാണ് ടെറർ സാധനം. എന്തായാലും നമ്മുടെ ലിയാനെ ഈ ഒരു മനുഷ്യനെ കുറിച്ച് കൂടുതലായിട്ട് സെർച്ച് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾ ജോലി ചെയ്യുന്ന ആ ഒരു മീറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകാന്ന് തന്നെ ലിയാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫാക്ടറിയിലേക്ക് എത്തുകയാണ്. അവിടുത്തെ ആ ഒരു തൊഴിലാളികൾ ഒരു വസ്ത്രം ധരിക്കുന്ന പോലെ ഇപ്പൊ ലിയാനും ധരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു ക്യാമറയും വെച്ച് പതിയെ പതിയെ ഈ ഫാക്ടറിയുടെ പല ഭാഗത്തേക്കും ചെല്ലുകയാണ്. എന്നിട്ട് പല ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ മെഹോഗാനി ഇയാൾ ജോലി ചെയ്യുന്ന ആ ഒരു ഭാഗത്തെ ഫോട്ടോസ് ഇത് ആര് കാണുകയാണ്? മെഹോഗാനി ശ്രദ്ധിക്കുകയാണ്. മാത്രമല്ല ലിയാൻ ഇപ്പൊ പിടിക്കാൻ വരുന്നുണ്ട്. ലിയാൻ ജീവൻ മതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടുകയാണ്. പിന്നാലെ തന്നെ ഈ മെഹോഗാനിയും ഇയാൾ കത്തിയൊന്നും എടുത്തിട്ടല്ല വരുന്നത്, കുളത്തുണ്ടല്ലോ, നല്ല മൂർച്ചയുള്ള കുളത്ത്, ഈ ഇറച്ചിയെല്ലാം തൂക്കിയിടാൻ ഉപയോഗിക്കുന്ന സാധനം, അതെടുത്തോണ്ടാണ് വരുന്നത്. ഈ സമയത്തെങ്ങാനും ലിയാനെ അവന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ കോർത്തെടുക്കും. ഈ ഓടുന്ന ഓട്ടത്തിൽ ലിയാൻ ഒരു മുറിയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അവിടെ നിറയെ ഈ മീറ്റ്സ് അതങ്ങനെ തൂക്കിയിട്ടുകയാണ്. ആ റൂമിലേക്ക് ഇപ്പോൾ അയാൾ വരുന്നുണ്ട്. എന്തായാലും ആകെ വിറച്ചു പോയ ലിയാന് പിന്നീട് എന്തൊക്കെയോ കാട്ടി അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അവന് പുറത്തേക്കുള്ളൊരു വാഹനം കിട്ടി അതിന്റെ പിറകിൽ അള്ളി പിടിച്ച് അവൻ പോകുന്നുണ്ട്. എന്തായാലും ജീവനും കൊണ്ട് വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവൻ വെറുതെ ഇരുന്നില്ല കേട്ടോ. റിസർച്ച് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് റിസർച്ചുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. കുറേ പേപ്പേഴ്സ്, ഫോട്ടോസ് ഇതെല്ലാം വെച്ച് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ നടത്തില്ലേ, അതുപോലെ തന്നെ ഇവന്റെ ഈ ഒരു കാട്ടിക്കൂട്ടലും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മായ ചോദിക്കുന്നുണ്ട്, ഇതെന്താ പറ്റിയത്, ഇതെന്താ എന്താ നീ അന്വേഷിക്കുന്നത്? ഇപ്പൊ പെട്ടെന്ന് തന്നെ വളരെയധികം ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ലിയാൻ, മായ മായ നീ ഇങ്ങോട്ടേക്ക് വാ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, ഇതിന്റെ പരിസരത്ത് വെച്ച് കഴിഞ്ഞ മൂന്ന് വർഷമല്ല അതിനേക്കാൾ മുന്നായിട്ട് ഒരുപാട് ആൾക്കാർ കാണാതിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ആൾക്കാർ മിസ്സാവുന്നത് ട്രെയിനിന്റെ ഉള്ളിൽ വെച്ചാണ്, അതും മിഡ് നൈറ്റിൽ വരുന്ന ആ ഒരു ട്രെയിനിന്റെ ഉള്ളിൽ വെച്ചിട്ട്. അതുപോലെ രാത്രി ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ എടുക്കാൻ പോയപ്പോൾ ഒരു മോഡലിന്റെ ഫോട്ടോ ഞാൻ എടുത്തെന്ന് പറഞ്ഞില്ലേ, അവരെ മിസ്സായി എന്ന് പറഞ്ഞില്ലേ, അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അന്ന് ഒരു കൈ ഒരു ഡോറ് തടഞ്ഞു നിർത്തിയില്ലേ, അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മോതിരവും ഞാൻ യാദൃശ്ചികമായിട്ട് ഈ സിറ്റിയിൽ രാത്രിയിൽ വെച്ച് ഒരാളെ കണ്ടു, അയാളുടെ ആ ഒരു മോതിരവുമായിട്ട് നല്ല സാമ്യമുണ്ട്. സോ ആ കില്ലറെ ഞാൻ നേരിട്ട് കണ്ടു, അയാൾ തന്നെയാണ് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ഈ കാണാതാവലിനും അല്ലെങ്കിൽ ഈ കൊലപാതകങ്ങൾക്കും പിന്നിലുള്ള കാരണക്കാരൻ അയാൾ തന്നെ, ഒരു സൈക്കോ ആണത്. ഇതെല്ലാം കേട്ട് പേടിച്ചു പോയ മായ ലിയാന്റെ അടുത്ത് പറയണേ, ലിയാനെ ഇനി മുതൽ നീ രാത്രിക്ക് പുറത്തേക്ക് പോകണ്ടെന്ന്. എന്നാൽ ലിയാൻ ഇതൊന്നും കേട്ടില്ല കേട്ടോ. അവനറിയണം അവൻ ആരാണ്, എന്താണ് മിഡ് നൈറ്റിൽ വരുന്ന ആ ഒരു ട്രെയിനിൽ സംഭവിക്കുന്നത് എന്ന്. എന്തായാലും ലിയാന പറഞ്ഞല്ലേ അവനൊന്ന് ഓക്കെ ആവുകയാണ്, വേണ്ട വെറുതെ എന്തിനാ ജീവൻ കളയുന്നത് എന്നൊക്കെ കരുതിയിട്ട് അവന് ഉപേക്ഷിക്കാന്ന് തീരുമാനിക്കുകയാണ്. ഇപ്പൊ ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഫുഡെല്ലാം കഴിക്കുമ്പോൾ അതിന്റെ പുറത്തായിട്ട് ഈ മെഹഗാനി ആ രൂപത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ കാണുകയാണ്. അത് അവന്റെ ഒരു ഇലൂഷൻ ആയിരുന്നു. സോ ഇതൊക്കെ ഇങ്ങനെ വന്നു പോകുന്നതുകൊണ്ട് ഇവന്റെ മൈൻഡിൽ നിന്നും ആ ഒരു സംഭവം ഇല്ലാതാവുന്നില്ല. സോ എങ്ങനെയെങ്കിലും അതിന്റെ ആ ഒരു രഹസ്യം കണ്ടുപിടിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് തന്നെ മിഡ് നൈറ്റ് ആയ സമയത്ത് നേരെ പോവാണ് ആ ഒരു റെയിൽവേയിലേക്ക്. വല്ലാത്ത ധൈര്യം തന്നെ, ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടുള്ളൂ എന്ന് തിലകൻ ചേട്ടൻ പണ്ട് പറഞ്ഞില്ലേ, അതാണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. ഇമാതിരി സൈക്കോ ആണെന്ന് അറിഞ്ഞിട്ടും അവന്റെ കൂടെ ആ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ ലിയാനി എങ്ങനെ മനസ്സ് വന്നു എന്നാണ്. ഈ കള്ള പന്നിക്കൊന്നും ജീവിക്കാനൊരു കൊതിയില്ലേന്നാ. ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെ പേടിയാകും മച്ചന്മാരെ, അമ്മാതിരി ഒരു കോലാണ്. എന്തായാലും ഈ ഒരു സൈക്കോപാത്തിന്റെ കൂടെ, അതായത് മെഹോഗാനിയുടെ കൂടെ തന്നെ ഇപ്പൊ ലിയാനും കയറുകയാണ്. കുറച്ച് ദൂരം മുന്നോട്ടേക്ക് ഈ ഒരു ട്രെയിൻ പോയി. ഇയാളുടെ സ്ഥിരം ജോലി തന്നെ ആ ഒരു ട്രെയിനിൽ വെച്ച് ചെയ്യുകയാണ്. ഇതൊരു റൂട്ടിലേക്ക് പോവെങ്കിലും പിന്നീട് ഇതിന്റെ ആ ഒരു എൻഡ് എന്ന് പറയുന്നത് ഒട്ടും നോർമൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കല്ല ഈ പോകുന്നത്. ആരും പോകാത്ത സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈ ഒരു ട്രെയിൻ, അവസാനത്തെ ഈ ഒരു ട്രെയിൻ പോകുന്നത്. അതുകൊണ്ടാണ് ഈ മെഹോഗാനിയും അതുപോലെ തന്നെ ആ ഒരു ഡ്രൈവറും ഇത്ര കോൺഫിഡൻസോട് കൂടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഓരോ ആൾക്കാരെയും ഇതുപോലെ അറുത്തു മുറിച്ചെടുക്കുന്നത്.
എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ലിയാൻ കാണുകയാണ്. അതിൻ്റെ ഉള്ളിൽ വേറെയും ആൾക്കാരുണ്ടായിരുന്നു. സോ വേഗം തന്നെ ലിയാൻ അവിടുന്ന് ഓടുകയാണ്, ഒളിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ സംഭവങ്ങളൊക്കെ അവൻ ഫോട്ടോ എടുക്കുന്നുണ്ട്. മാത്രമല്ല കൊടൂരമായിട്ടുള്ള കാര്യമാണ് ഈ മെഹഗാനി ചെയ്യുന്നത്. ഈ കൊന്ന ആൾക്കാരുടെ നഖം പറിച്ചെടുക്കുക, അവരുടെ ഒരു ഡ്രസ്സ് ഊരിക്കളയുക, അതുപോലെ തന്നെ അവരുടെ മുടി മുഴുവൻ നീക്കം ചെയ്യുക, ആവശ്യമില്ലാത്ത എല്ലാം റിമൂവ് ചെയ്തിട്ട് വെറും പച്ചായ ഇറച്ചി മാത്രമാക്കിയിട്ട് അവരെ കെട്ടി തൂക്കിയിടുകയാണ്. അതായത് അറവുശാലയിൽ എങ്ങനെയാണോ ഈ പോത്തിന്റെ ഇറച്ചി തൂക്കിയിടുക അതുപോലെ തന്നെ ഇതെല്ലാം ഇപ്പോൾ ഈ ലിയാൻ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവൻ ഫോട്ടോ എടുക്കുന്ന കാര്യം മെഹുഗാനി കാണുകയാണ്. ആ സമയത്ത് ഭയങ്കര ഒരു ഡബിൾ, അതായത് ചെകുത്താന്റെ ചിരി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലൊരു ചിരി ലിയാനെ നോക്കിയിട്ട് അയാൾ ചിരിക്കുന്നുണ്ട്. ഇതുകൂടെ കണ്ടപ്പോൾ ലിയാൻ ഓടുകയാണ്. പിന്നാലെ തന്നെ മെഹുഗാനിയുണ്ട്. പക്ഷേ ഇതൊരു ട്രെയിനാണ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനൊരു പരിധിയുണ്ട്. എന്തായാലും ലിയോൻ രക്ഷപ്പെടുന്നതിന് മുന്നേ തന്നെ മെഹഗാനി അവനെ പിടിക്കുകയാണ്. മാത്രമല്ല ഒരു കണ്ണാടിക്കിട്ട് അവന്റെ തലക്കിട്ട് ഒരു കുത്തു കൊടുക്കുകയാണ്. അതോടെ അവന്റെ ആ ഒരു ബോധം നഷ്ടമായി. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ അവനെ തല കീഴായിട്ട് കെട്ടി തൂക്കി വെച്ചിരിക്കുകയാണ് ഏതോ ഒരു സ്റ്റേഷന്റെ ഒരു ഭാഗത്താണ്. പിന്നെ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ ലിയാൻ കേൾക്കുന്നുണ്ട്. ഇപ്പൊ അവന്റെ അടുത്തേക്ക് കുറച്ച് ഭീകരമായിട്ടുള്ള കുറച്ച് മനുഷ്യരൂപങ്ങൾ വരുന്നുണ്ട്. വിറ്റകൾ വന്നിട്ട് ലിയാനെ കൊല്ലാതെ അവന്റെ ചെസ്റ്റിൽ വെറുതെ മാന്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് രക്തം പോകുന്നുണ്ട്. അവൻ അലറി വിളിക്കുന്നുണ്ട്, സഹായിക്കാൻ പറയുന്നുണ്ട്. എന്നാൽ ആരും അങ്ങോട്ടേക്ക് വരുന്നില്ല. വീണ്ടും അവന്റെ ആ ഒരു ബോധം നഷ്ടമാകുക. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആയിട്ട് അവൻ നോക്കുമ്പോൾ ഏതോ ഒരു ബിൽഡിങ്ങിന്റെ ബേസ്മെന്റിലാണ് അവനുള്ളത്. എങ്ങനെയൊക്കെയോ മുകളിലേക്ക് വന്ന് നോക്കുമ്പോൾ ഈ ഒരു മെഹോഗാനി വർക്ക് ചെയ്യുന്ന ആ ഒരു മീറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു ബേസ്മെന്റിലായിരുന്നു ലിയാൻ ഉണ്ടായിരുന്നത്. ഇതിനുശേഷം നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. അവിടെ മായ ഉണ്ടായിരുന്നു. അവളോടൊന്നും പറയാതെ നേരെ ബാത്റൂമിലേക്ക് പോയിട്ട് വാതിലടക്കുകയാണ്. അപ്പൊ അവളിങ്ങനെ തട്ടുന്നുണ്ട്, ലിയാനെ വാതിൽ തുറക്കുക, എന്താ പറ്റിയത്, ഇന്നലെ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ലിയാൻ കണ്ണാടിയിലേക്ക് അവന്റെ ആ ഒരു ഷർട്ട് ഊരി നോക്കുമ്പോൾ നെഞ്ചിലേക്ക് ആകെ കോറി വരച്ചതുപോലെയുള്ള ഒരു മുറി. എന്നാൽ അത് വ്യക്തമായിട്ട് കഴുകി കളഞ്ഞു നോക്കുമ്പോൾ ഒരു മാർക്ക് പ്രത്യേക തരത്തിലുള്ള ഒരു പാറ്റേണിൽ വരച്ചതുപോലെയാണ് ഇപ്പൊ നമ്മുടെ ലിയാന് തോന്നുന്നത്. പിന്നീട് ലിയാൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. മായയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇങ്ങനെയൊരു സൈക്കോപാത്തിനെ കണ്ടു. ഇയാള് ബ്രൂട്ടലായിട്ട് തന്നെ മനുഷ്യരെ കൊല്ലുകയാണ്. പിന്നീട് ഒരു ഇറച്ചിക്കടയിൽ എങ്ങനെയാണോ ആ ഒരു മാംസത്തെ വെക്കുന്നത് അതുപോലെ കെട്ടിത്തൂക്കി വെക്കുകയാണ്. മാത്രമല്ല ആ ഒരു ട്രെയിൻ പോകുന്നത് ആരും പോവാത്ത വേറെ ഏതോ ഒരു റൂട്ടിലേക്കാണ്. പിന്നെ ഞാൻ കാണാറുള്ള ആ ഒരു സൈക്കോപാത്ത് മെഹോഗാനി വർക്ക് ചെയ്യുന്ന ഒരു മീറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, അതിന്റെ അടിയിലായിട്ട് തന്നെ ഈ ട്രെയിൻ പോകുന്നത് ആ ട്രെയിൻ നിർത്താനായിട്ടൊരു സ്റ്റേഷനും ഉണ്ട്. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോൾ മായ ആകെ പേടിച്ചു പോണ്. എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ചു പറയാന്ന് പറഞ്ഞിട്ട് അവൾ ഡയൽ ചെയ്യുമ്പോൾ ആ ഒരു ഫോണിൽ ലിയാൻ തട്ടി മാറ്റി കളയാണ്. നീ എന്ത് വിഡിത്തരയി കാണിക്കാൻ പോകുന്നത്, നമുക്ക് കൊടുക്കാനായിട്ട് എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവുമില്ല. അവസാനം പെടാൻ പോകുന്നത് നമ്മൾ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ കാത്തിരിക്കുക, നമുക്കൊന്ന് നോക്കാം, അതുപോലെ തന്നെ എനിക്കൊന്ന് വിശ്രമിക്കണമെന്ന് പറയാണ്. അങ്ങനെ ലിയാൻ പോയി കിടന്നുറങ്ങി. എന്നാൽ മായക്കൊരു സമാധാനമില്ല. അവൾ വിചാരിക്കുകയാണ് എങ്ങനെയെങ്കിലും ഇവൻ പറയുന്നത് സത്യമാണോ നുണയാണോ എന്നുള്ളത് കണ്ടുപിടിക്കണം. അങ്ങനെ ലിയാൻ എടുത്ത ആ ഒരു ഫോട്ടോസിലേക്ക് മായ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിലൊരു ഫോട്ടോയിൽ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരാൾ ഒരു ഹോട്ടലിലേക്ക് പോകുന്നത് കാണുകയാണ്. അതായത് ഈ ഒരു മെഹോഗാനി അവന്റെ ആ ഒരു ഹോട്ടലിലേക്ക് പോകുന്നത് കാണുകയാണ്. സോ അത് തന്നെയാണ് അയാൾ താമസിക്കുന്ന ആ ഒരു ഹോട്ടൽ എന്ന് മനസ്സിലായി. പിന്നെ ഒരു ഫോട്ടോയിൽ ഇയാളുടെ മുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അയാൾ ആരാണെന്ന് കറക്റ്റ് മായക്കറിയാം. സോ അയാളുടെ ആ ഒരു അപ്പാർട്ട്മെന്റ് കണ്ടുപിടിക്കുകയാണ്. മാത്രമല്ല ലിയാന്റെ കൂട്ടുകാരനുണ്ടല്ലോ, ഇയാളെയും കൂട്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. പിന്നീട് ഈ മെഹഗാനി ഇയാൾ ഡ്യൂട്ടിക്ക് പോയ അതേ സമയം നോക്കിയിട്ട് മായയും അവന്റെ ആ ഒരു കൂട്ടുകാരനും കൂടിയിട്ട് ആ വാതിൽ തുറന്ന് ഈ റൂമിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ ഒരുപാട് വസ്തുക്കളുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് മായ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം എന്താണെന്നല്ലേ, ഒരു മനുഷ്യനെ കൊല്ലാൻ അല്ലെങ്കിൽ ഒരു ഇറച്ചി നല്ല രീതിയിൽ വെട്ടി മുറിച്ചെടുക്കാനും ആ രീതിയിലുള്ള എല്ലാ ടൂൾസും അവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ലിയാൻ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ സത്യമാണെന്ന് ഇപ്പൊ മായയ്ക്ക് മനസ്സിലായി. പിന്നീട് ഓരോ വിവരങ്ങൾ അവൾ നോക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മെഹോഗാൻ വരികയാണ്. മാത്രമല്ല അവന്റെ റൂമിൽ ഇപ്പൊ ലിയാന്റെ ആ ഒരു കൂട്ടുകാരനുണ്ടല്ലോ, അവന്റെ പിന്നാലെ വന്ന് അവന്റെ തല തന്നെ ആദ്യം തല്ലി പൊളിച്ചു കളയുന്നുണ്ട് ഈ മെഹോഗാന്. ഇത് മനസ്സിലായ മായ പതിയെ നൈസായിട്ട് ഇവിടുന്ന് മുങ്ങാൻ നോക്കുകയാണ്. അങ്ങനെ പോകാൻ നോക്കുമ്പോഴാണ് മെഹോഗാൻ ഉണ്ടല്ലോ അവന്റെ പെട്ടിയിൽ ഒരു പുസ്തകം കാണുന്നത്. അത് അവൾ തുറന്നു നോക്കുമ്പോൾ അതൊരു ഷെഡ്യൂൾഡ് ടൈമായിരുന്നു. അതായത് മിഡ് നൈറ്റിൽ പോകുന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ, അതിന്റെ ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് വട്ടിട്ട് വെച്ചിട്ടുണ്ട് ഒരു പ്രത്യേക ഡേറ്റിലും. അതായത് വ്യക്തമായ പദ്ധതിയോട് കൂടിയിട്ടാണ് ആ സമയം വരെ ഈ ഒരു സൈക്കോപാത്ത് വെയിറ്റ് ചെയ്യുന്നതും അതിലേക്ക് കയറുന്നതും ആ സമയത്ത് അതിലുള്ള ആൾക്കാരെ കൊല്ലുന്നു. എന്തായാലും ഈ ഒരു പുസ്തകം ഇപ്പൊ മായയുടെ കയ്യിലേക്ക് കിട്ടി. ഇതുമായിട്ട് മായ നേരെ സ്റ്റേഷനിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവിടെ നമ്മുടെ ലിയാൻ പരാതി കൊടുത്ത ഒരു ലേഡി ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, ഇൻസ്പെക്ടർ ലിന്ന്, അവരോട് കാര്യങ്ങളൊക്കെ മായ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ലിന്ന് കുറച്ച് പോലീസുകാരോട് കാര്യങ്ങളൊക്കെ പോയി അന്വേഷിക്കാൻ പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ലേഡി ഇൻസ്പെക്ടർ ലിന്ന് നമ്മുടെ ഈ മായയോട് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം നിങ്ങൾ പറയുന്ന ആ അഡ്രസ്സിൽ ആരെയും ഞങ്ങൾ കണ്ടെത്തിയിട്ടുമില്ല, അതുപോലെ തന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും സംശയം തോന്നുന്ന രീതിയിൽ കാണുന്നുമില്ല. പിന്നെ എങ്ങനെയാ ഞങ്ങൾ നീ പറയുന്നത് വിശ്വസിക്കുക? ഇപ്പൊ എന്ത് ചെയ്യണം എന്ന് പറയണം ഒന്നും മനസ്സിലാവാതെ മായ നേരെ അവളുടെ ആ ഒരു ഓഫീസിലേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല അവിടെ അവളുടെ ഒരു ഗണ്ണുണ്ടായിരുന്നു കേട്ടോ. വളരെ ഭയത്തോട് കൂടിയിട്ടാണ് അവൾ അവിടെ ഇരിക്കുന്നത്. അതേ സമയത്തിന് അവളെ കാണാനായിട്ട് ആ ഒരു ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അവർ വരികയാണ്. എന്നിട്ട് ഇൻസ്പെക്ടർ ചോദിക്കണം, അല്ല നിന്റെ കയ്യിലൊരു ലോഗ് ബുക്ക് ഉണ്ടായിരുന്നില്ലേ, അതവിടെ, അതെനിക്ക് താന്ന് പറയുമ്പോൾ എന്തോ ഒരു സംശയം മായക്ക് തോന്നുകയാണ്. ഈ ഇൻസ്പെക്ടറും അവരുടെ കൂട്ടത്തിൽ പെട്ടതാണോ? ആ ഒരു ഭയത്തിന്റെ പേരിൽ അവൾ പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗണ്ണ് ഇൻസ്പെക്ടറെ നേരെ ചൂണ്ടുകയാണ്. സത്യം പറ, നിങ്ങളും ആ ഒരു കൂട്ടത്തിൽ പെട്ടയല്ലേ, എന്ത് ഇവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പൊ ആ ഒരു ഇൻസ്പെക്ടർ പറയാണ്, നിനക്ക് സത്യങ്ങൾ അറിയണോ? അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇനി നിനക്ക് അറിയണമെന്ന് നിർബന്ധമാണെങ്കിൽ രാത്രി രണ്ട് മണിക്ക് മിഡ് നൈറ്റിൽ അവസാനം വരുന്ന ആ ഒരു ട്രെയിനിൽ കയറിയാൽ മതി, എല്ലാ രഹസ്യങ്ങളും നിനക്ക് മനസ്സിലാവുമെന്ന് പറയാണ്. അങ്ങനെ മായ നേരെ മിഡ് നൈറ്റിൽ രണ്ട് മണിക്ക് പോകുന്ന ആ ഒരു ട്രെയിനിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് ആ ഒരു ട്രെയിൻ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോവാണ്. ശരിക്കും മരണത്തിലേക്കുള്ള ഒരു ട്രെയിൻ എന്ന് തന്നെ ഇതിനെ പറയാം. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് ലിയാൻ നോക്കുകയാണെങ്കിൽ ആ ഒരു മീറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് വന്നിട്ട് അവന് ആവശ്യമായിട്ടുള്ള കുറച്ച് ആയുധവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഈ മീറ്റ് ഫാക്ടറിയുടെ താഴെയായിട്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ അവൻ കാത്തു നിൽക്കുകയാണ്. അതായത് ഈ പോകുന്ന ട്രെയിൻ ഇവിടെ നിർത്തുമെന്ന് വിചാരിച്ചിട്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. എന്നാൽ ട്രെയിൻ അവിടെ നിർത്തിയില്ല. എന്നാൽ ഒരു കാഴ്ച ലിയാൻ കാണുകയാണ്. അതിന്റെ ഉള്ളിലിരിക്കുന്ന മായ ഒരിക്കലും അവൾ അവിടെ ഉണ്ടാകാൻ പാടില്ല. കാരണം ഉറപ്പായിട്ടും അവളെ ആ ഒരു സൈക്കോ മെഹോഗാനി കൊന്നുകളയും. ഇപ്പൊ അവന്റെ കയ്യിലൊരു കൊളുത്തുണ്ടായിരുന്നു, അത് ട്രെയിനിന്റെ പിന്നിൽ കൊളുത്തിയിടുകയാണ്. പിന്നീട് എങ്ങനെയൊക്കെയോ അവൻ അതിന്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മായ ആ ഒരു ട്രെയിനിലൂടെ അവൾ അങ്ങനെ നടക്കുമ്പോൾ പ്രത്യേകിച്ച് ആരെയും കാണുന്നില്ല. ഫുള്ളായിട്ട് ഒരു എന്താ പറയാ ഏകാന്തമായിട്ട് കിടക്കുന്നു. അങ്ങനെ കുറച്ചുകൂടെ അവൾ മുന്നോട്ടേക്ക് പോയപ്പോൾ എന്തൊക്കെയോ ഒന്ന് കണ്ട് അവൾ ഭയക്കുന്നുണ്ട്. നോക്കുമ്പോൾ എന്താ, മനുഷ്യരെ പച്ചയ്ക്ക് വെട്ടിയിട്ട് അതങ്ങനെ തല കീഴായിട്ട് അവരെ കെട്ടി തൂക്കിയിരിക്കുകയാണ്. അവളാകെ പേടിച്ച് നിലവിളിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ആര് വരുന്നുണ്ട്? മെഹോഗാനി വരുന്നുണ്ട്. എന്തായാലും ഒരു ഇരയെ കൂടെ കിട്ടിയതല്ലേ, അവളെയും കൊല്ലാൻ വേണ്ടി നോക്കുമ്പോൾ അവൾ അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗണ്ണ് വെച്ച് മെഹോഗാനി ഷൂട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നാൽ ബുള്ളറ്റൊക്കെ വേറെ ഏതോ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പൊ മെഹോഗാനി അവൾ അടിച്ചിട്ടു. ആ ഒരു ചുറ്റികയുമായിട്ട് അവളുടെ ആ ഒരു തല തല്ലി പൊളിക്കാൻ നിൽക്കുമ്പോൾ ഇപ്പൊ ഒരു ഒച്ച കേൾക്കാണ്. നോക്കുമ്പോൾ ആരാണ്? പിറകിൽ ലിയാനാണ്. ആദ്യം എന്നെ കൊന്നിട്ട് മതി അവളെ കൊല്ലുന്നതെന്ന് പറയാണ്. ഇപ്പൊ ഈ ഒരു മെഹോഗാനി നേരെ ലിയാന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഫൈറ്റിന്റെ ഒടുവിൽ ഈ ലിയാൻ മെഹോഗാനിയെ പുറത്തേക്ക് ചവിട്ടിയിടുകയാണ്. അങ്ങനെ ട്രെയിനിന്റെ പുറത്തേക്ക് ഇയാൾ തെറിച്ചു പോയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ ലിയാനും അതുപോലെ തന്നെ മായ മാത്രമേ ഉള്ളൂ. ഹൗ രക്ഷപ്പെട്ടു എന്ന് ഇവർ കരുതിയിരിക്കുമ്പോൾ ട്രെയിൻ പതിയെ സ്റ്റോപ്പ് ആവുകയാണ്. അതായത് ഇതിന്റെ അവസാനത്തെ ആ ഒരു സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ലിയാനും മായയ്ക്കും യാതൊരു ഐഡിയ ഇല്ല. ഇതേ സമയത്ത് തന്നെ ആ ഒരു ട്രെയിനിന്റെ ഡ്രൈവർ ഇവരുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇവിടെ നിന്നൊന്നും മാറി നിൽക്കണം, കാരണം ഇതൊരു ഫുഡ് ടൈമാണ്, ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. ഇയാൾ എന്താ ഈ പറയുന്നതെന്ന് രണ്ടുപേർക്കും മനസ്സിലാവുന്നില്ല. അധികം വൈകിയില്ല, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ തൂക്കിയിട്ട മനുഷ്യരുടെ പച്ചയിറച്ചി ഈ ജീവികൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടാൽ മനുഷ്യരാണെന്ന് പറയെങ്കിലും അവറ്റകളുടെ ആ ഒരു മുഖം അതിഭീകരമായിരുന്നു. മനുഷ്യരൂപമുള്ള ചില മൃഗങ്ങൾ, മനുഷ്യമൃഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇതെല്ലാം കൂടെ കണ്ട സമയത്ത് ലിയാനയും മായയും കിളി വാറുകയാണ്. രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങി ഓട്ടുന്നുണ്ട്. എന്നാൽ ഇവർ നേരെ ചെന്ന് പെടുന്നത് മെഹോഗാനിയുടെ മുന്നിലാണ്. ഇയാൾ ട്രെയിനിൽ നിന്ന് വീണിട്ടും ചത്തിട്ടില്ലായിരുന്നു. അയാൾ എന്തായാലും നമ്മുടെ ലിയാനെ ആക്രമിക്കുകയാണ്. ഈ ആക്രമണത്തിന്റെ ഇടയിൽ ലിയാനും തിരിച്ച് പ്രതികരിക്കുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് നടക്കുകയാണ്. ഈ ഫൈറ്റിന്റെ ഇടയിൽ ലിയാൻ ഈ മെഹോഗാനിയുടെ ആ ഒരു ഷർട്ട് കയറുന്നുണ്ട്. അതേ സമയത്ത് അയാളുടെ നെഞ്ചിലും ഒരു മാർക്ക് കാണുകയാണ്. ഇതേ മാർക്ക് തന്നെയാണ് ലിയാന്റെ നെഞ്ചിലും അവൻ ആ ഒരു കണ്ണാടിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടത്. അതായത് അന്ന് അവനെ കെട്ടി തൂക്കിയിട്ടില്ലേ, അപ്പൊ ആ ഒരു ജീവികൾ വന്ന് അവനെ കൊല്ലാതെ മാന്തി പറിച്ചു പോയില്ലേ, ഇതേ സെയിം മാർക്ക് തന്നെയാണ് അവൻ ഇട്ട് വെച്ചത്. എന്തായാലും ഫൈറ്റിനൊടുവിൽ ഈ ലിയാൻ മെഹോഗാനിയെ കൊല്ലുകയാണ്, കത്തി കഴുത്തിലേക്ക് കുത്തി കയറ്റിയിട്ട്. അങ്ങനെ അവസാന നിമിഷത്തിൽ മൊഹഗാനി പറയാണ്, നിനക്ക് ഈ ഒരു ചുറ്റിക ആവശ്യം വരും, നീ കയ്യിൽ വെച്ചോ, സോ welcome എന്ന് പറയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ഒരു ചിരിയും ചിരിച്ച് ഇയാൾ അവിടെ ചത്തുമലച്ച് വീഴാണ്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ആ ഒരു ഡ്രൈവർ വരുന്നുണ്ട്. ഡ്രൈവർ ഇപ്പോൾ ലിയാനോട് പറയാണ്, അവന്റെ ആ ഒരു ദൗത്യം കഴിഞ്ഞു, ഇനി ആ ഒരു ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നത് നീയാണ് ലിയാനെ. പിന്നീട് അവന്റെ അടുത്തേക്ക് ചെന്നിട്ട് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞങ്ങൾ ഈ വിഭാഗം ഉണ്ടല്ലോ, നിങ്ങൾ മനുഷ്യരൊക്കെ ഉണ്ടാകുന്ന എത്രയോ കാലം മുന്നേ ഇവിടെ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഇപ്പം നിലവിലുള്ള മനുഷ്യരുടെ അടുത്തേക്ക് ഇവർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെ മനുഷ്യമാംസം ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്ന ലിയാൻ ഈ ഡ്രൈവറെ ആക്രമിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. ഡ്രൈവറാണെങ്കിലോ ഇയാൾ ഒറ്റ കൈ ഉപയോഗിച്ചിട്ട് ലിയാനെ തൂക്കിയെടുക്കുകയാണ്. എന്നിട്ട് അവന്റെ നാക്ക് വലിച്ചൂരിയെടുത്തിട്ട് ഇയാൾ പച്ചയ്ക്ക് ആ ഒരു നാക്ക് ചവച്ച് തിന്നുന്നുണ്ട്. ഇതിനുശേഷം നേരെ മായയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവളുടെ ബോധം പോയി കിടക്കുകയാണ്. അവളുടെ നെഞ്ചിലേക്ക് ഒരു കത്തി കുത്തി കയറ്റി അവളെ കൊന്ന് ആ ഒരു ഹൃദയം പറിച്ചെടുക്കുകയാണ് ഇയാൾ, അതായത് ഈ ഒരു ഡ്രൈവർ. പിന്നീട് ആ ഒരു ഹൃദയം ഇയാൾ കഴിക്കാൻ നിൽക്കുന്ന സമയത്ത് ഇയാൾ ലിയാനെ നോക്കിയിട്ട് പറയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഇവറ്റകൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കേണ്ട ആ ഒരു ചുമതല അത് നിനക്കാണ്. ഇപ്പൊ ഒന്നും മിണ്ടാതെ, മിണ്ടാതെ എന്ന് വെച്ചാൽ അവന് മിണ്ടാൻ പറ്റില്ലല്ലോ, നാക്കില്ലല്ലോ. എന്തായാലും അവനൊന്നും മിണ്ടാതെ തലയാട്ടുകയാണ്, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട്. എന്തിനാണ് അവനത് സമ്മതിച്ചത് എന്നറിയില്ല. എന്തായാലും ഇതിനുശേഷം അവൻ നേരെ ആ ഒരു മീറ്റ് ഫാക്ടറിയിലേക്ക് പോകുന്നുണ്ട്. രാത്രി ആയപ്പോ എല്ലാം റെഡിയാക്കി ആ ഒരു കോട്ടിട്ട് ആയുധങ്ങളെടുത്ത് അതുപോലെ തന്നെ മെഹഗാനി ഇയാൾ ധരിച്ച ആ ഒരു മോതിരം കയ്യിലിട്ടുകൊണ്ട് നേരെ ആ ഒരു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതിന് മുന്നേ ആയിട്ട് ആ ഒരു ഇൻസ്പെക്ടർ ലീൻ, ആ ഒരു ലേഡി ഉണ്ടല്ലോ, അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഒരു ലോഗ് ബുക്ക് കൂടെ മേടിക്കുന്നുണ്ട്. ഏതൊക്കെ ദിവസമാണ് ട്രെയിനിലേക്ക് വരേണ്ടത്, ട്രെയിനിന്റെ ആ ഒരു സമയം ഏതൊക്കെയാണ്, ഇത് കറക്റ്റായിട്ട് ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും ആ ഒരു സമയത്തിനനുസരിച്ച് ഇനി നമ്മുടെ ലിയാൻ ആ ഒരു ട്രെയിനിലേക്ക് കയറും. പിന്നീട് എന്താണോ മെഹോഗാനി ചെയ്തത് അതേ ജോലി തന്നെ അവൻ അതിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യാൻ പോവാണ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ തീരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, ഇതെന്ത് തേങ്ങ അവിടെ നടന്നതെന്ന്. സോ എന്താണ് ഈ കഥയുടെ ആ ഒരു സാരാംശം അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോവാണ്. അതായത് ഈ കഥയിലെ ഭൂമിയിൽ മൂന്ന് തരം ആൾക്കാരാണ് ഉള്ളത്. ഒന്നാമത്തേത് ഭൂമിയുടെ അടിയിൽ താമസിക്കുന്ന ഈ പ്രത്യേക തരം ബീസ്റ്റുകൾ, മനുഷ്യരൂപമുണ്ടെങ്കിലും അവർ മനുഷ്യരല്ല. പിന്നെ രണ്ടാമത്തത് ഈ ബീസ്റ്റുകളിൽ ചിലത് ഈ കൊടൂരമായ രൂപത്തിൽ നിന്നും പതിയെ പതിയെ എവല്യൂഷനിലൂടെ മാറി മാറി മനുഷ്യരെ പോലെ ആയിട്ടുണ്ട്. അവരാണ് ഇൻഹ്യൂമൻസ്. ഇനി മൂന്നാമത്തത് നമ്മളെപ്പോലെ തന്നെ ഭൂമിയുടെ മുകളിൽ ജീവിക്കുന്ന സാധാരണ ഹ്യൂമൻസ്. ഈ ഒരു ബീസ്റ്റിൽ നിന്നും എവല്യൂഷൻ കാരണം പതിയെ പതിയെ മനുഷ്യനായിട്ട് മാറിയിട്ടുള്ള ഇൻഹ്യൂമൻസ് ഉണ്ടല്ലോ, അവർ അധികാരത്തിന്റെയും അതുപോലെ തന്നെ സമൂഹത്തിന്റെ പല പൊസിഷനിലിരിക്കുന്നുണ്ട്. മാത്രമല്ല ഇവരുടെ കൂട്ടക്കാരായിട്ടുള്ള ശരിക്കും ഇവരുടെ ആ ഒരു വർഗത്തിൽ തന്നെ പെട്ട ആ ഒരു ബീസ്റ്റുകൾ ഭൂമിയുടെ അടിയിലിരുന്നുകൊണ്ട് സാധാരണ മാംസവും കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിച്ചു വരികയായിരുന്നു. അങ്ങനെയാണ് അവറ്റകൾ അതിജീവിക്കുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ അത് കിട്ടാതായപ്പോൾ ആ ഒരു വംശം തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഹ്യൂമൻസ് ഇങ്ങനെ ഒരു ട്രെയിനും ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കിയത്. സോ ഇങ്ങനെയുള്ള ആ ഒരു ജീവികൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന ഒരു വേട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു അറവുകാരനാണ് മെഹോഗാനി. ഒരുപാട് വർഷങ്ങളായിട്ട് പുറം ലോകം അറിയാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണിത്. ശരിക്കും ആ ഒരു മീറ്റ് ഫാക്ടറി ഉണ്ടല്ലോ, ആ മീറ്റ് ഫാക്ടറിയിലെ മീറ്റ് മുഴുവൻ വരുന്നത് ഇങ്ങോട്ടേക്ക് തന്നെയാണ്. എന്നാൽ ആ ഒരു മീറ്റ് മാത്രം അവർക്ക് പോരാ, അവർക്ക് മനുഷ്യമാംസവും വേണമായിരുന്നു. അതുപോലെ തന്നെ ഈ ജീവികൾക്ക് വേട്ടയാടി കൊണ്ടേ കൊടുക്കേണ്ട ആ ഒരു വേട്ടക്കാരനെ അതാരെങ്കിലും ആയാലൊന്നും ശരിയാവില്ല, അത് അവർ തന്നെ സെലക്ട് ചെയ്യും. അതായത് മെഹോഗാനിയെ അവർ പണ്ട് സെലക്ട് ചെയ്തു, അയാളുടെ നെഞ്ചിൽ ആ ഒരു ചിഹ്നം വരച്ചുകൊണ്ട്. അതുപോലെ തന്നെ ലിയാനെയും അവർ സെലക്ട് ചെയ്തിരിക്കുകയാണ് അവരുടെ വേട്ടക്കാരനായിക്കൊണ്ട്. ഇനി മെഹോഗാനി ചെയ്ത ആ ഒരു ജോലി ലിയാൻ ചെയ്യണം. അതുപോലെ തന്നെ മെഹോഗാനി ഒരിക്കലും ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളല്ല, അല്ലെങ്കിൽ ആ ഒരു മനുഷ്യമാംസം കഴിക്കുന്ന ആളല്ല. ഈ ജീവികൾക്ക് വേണ്ടിയിട്ട് ആ ഒരു മീറ്റ് മനുഷ്യമാംസം വെട്ടിക്കൊടുക്കുകയല്ലാതെ അതങ്ങനെ തൂക്കിയിട്ട് കൊടുക്കുകയല്ലാതെ അത് ഈ മെഹോഗാനി കഴിക്കുന്നില്ല. എന്നാൽ ഈ ഒരു മർഡേഴ്സ്, കൊലപാതകം ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആരുടെയെങ്കിലും അസുഖം ഇയാൾക്ക് പകർന്നതായിരിക്കണം. അതുകൊണ്ടായിരിക്കും ചെസ്റ്റിൽ കുമിള കുമിള പോലെയായിട്ട് ഓരോ കാര്യങ്ങൾ വന്നത്. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ലിയാനെ അന്ന് തല്ലിയിട്ട് ബോധം കെടുത്തിയിട്ട് കൊല്ലാതിരുന്നത്? അതിന്റെ കാരണം ഈ ജീവികൾക്ക് ഫ്രഷ് ആയിട്ടുള്ള, അതായത് അവൻ മരണപ്പെട്ടിട്ടില്ല, ജീവനുണ്ട്. അപ്പൊ ആ ജീവികൾക്ക് ഫ്രഷ് ആയിട്ട് അവന്റെ ആ ഒരു മീറ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ലിയാനെ അവിടെ തൂക്കിയിട്ടത്. എന്നാൽ അങ്ങോട്ടേക്ക് വന്ന ആ ഒരു ജീവികൾ അവനെ കൊല്ലാതെ അവനെ സെലക്ട് ചെയ്യാനുണ്ടായിരുന്നത്. ഈ ഒരു കാര്യം മെഹോഗാനി കണ്ടു. അതായത് മെഹോഗാനി അവർക്കിനി വേണ്ട, മെഹോഗാനി പതിയെ പതിയെ തളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ പുതിയൊരാൾ ഇവർക്കിനി വേണം. സോ ആ ഒരു കാര്യം നമ്മുടെ ലിയാന്റെ അടുത്ത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരാനായിട്ട് മെഹോഗാനിക്ക് കാരണമായി. പിന്നെ അവസാനം ഈ ഒരു ഡ്രൈവർ നമ്മുടെ ലിയാന്റെ ആ ഒരു നാക്ക് പിഴുതെടുത്തത് അതെന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രഹസ്യം പുറത്തു പോയിട്ട് ആരോടും പറയാതിരിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ മായെ കൊന്നത് എന്തിനാണ്? അവളെ കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, അതുകൊണ്ടാണ് അവളെ കൊന്നത്. പിന്നെ ഈ ഒരു ഡ്രൈവർ എന്തുകൊണ്ടാണ് മെഹോഗാനിയുടെ ആ ഒരു നാക്ക് പിഴുതെടുക്കാതിരുന്നത്? അയാൾ എന്തായാലും ഈ ഒരു കാര്യം പുറത്തു പോയിട്ട് പറയാൻ നിൽക്കില്ല. മേ ബി ഇയാളും ഒരു ഇൻഹ്യൂമൻ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇയാൾക്ക് ഭയങ്കര ശക്തിയുണ്ട്, മഹാബലവാനാണെന്ന് പലതവണയായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രൈവറും ഇയാളും ഒരു ഇൻഹ്യൂമൻ ആണ്. കാരണം നമ്മുടെ ലിയാന്റെ ആ ഒരു നാക്ക് പിഴുതെടുത്ത് അത് പച്ചയ്ക്ക് അയാൾ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ ഇവരൊക്കെ ഹെൽപ്പ് ചെയ്ത ആ ഒരു ഇൻസ്പെക്ടർ ലേഡി ലിൻ, അവളും മിക്കവാറും ഒരു ഇൻഹ്യൂമൻ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവരുടെ കഴുത്തിലൊരു മാല ഉണ്ടായിരുന്നില്ലേ, ആ ലോക്കറ്റിലുണ്ടായിരുന്ന ആ ഒരു ചിഹ്നം അത് ഈ ഒരു മെഹോഗാനി ഇടുന്ന ആ ഒരു മോതിരത്തിലെ ചിഹ്നവുമായിട്ട് നല്ല സാമ്യമുണ്ട്. സാമ്യമുണ്ട് എന്ന് മീൻസ് അത് രണ്ടും ഒന്ന് തന്നെയാണ്. പിന്നെ ഈ ഒരു മൃഗങ്ങൾ ഹ്യൂമൻസ് ആയിട്ട് പരിണമിക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻഹ്യൂമൻസ് ആയിട്ട് മാറുന്ന സമയത്ത് മനുഷ്യരെക്കാൾ ഭയങ്കരമായിട്ടുള്ള ഒരു ബലം ഇവരുടെ ശരീരത്തിനുണ്ടാവും. അതുകൊണ്ടാണ് ലിയാൻ ഒറ്റ കൈകൊണ്ട് ആ ഒരു ഡ്രൈവർ തൂക്കിയെടുത്തതും അവന്റെ ആ ഒരു നാക്ക് പിഴുതെടുത്തതും. അതുപോലെ തന്നെ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ തന്നെ ഈ ഒരു ഇൻഹ്യൂമൻസ് ഉണ്ട്. അവർ പരമാവധി ശ്രമിക്കുന്നത് അവരുടെ ആ ഒരു വംശമായിട്ടുള്ള ആ ഒരു ബീസ്റ്റുകളെ പ്രൊട്ടക്ട് ചെയ്യാനാണ്, അവരെ തീറ്റിപ്പോറ്റാനാണ്. മാത്രമല്ല സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരാൾ ഒരു മനുഷ്യനെ കൊല്ലുന്ന ഒരു കാര്യം നമ്മൾ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ കൊല്ലുന്ന ആളുടെ മുഖം വ്യക്തമായിരുന്നില്ല. അത് മറ്റാരുമല്ല, നമ്മുടെ കഥാനായകനായിട്ടുള്ള ലിയാൻ തന്നെയാണ്. അതായത് ആ ജീവികൾക്ക് വേണ്ടി വേട്ടയാടാൻ പോകുന്ന ഒരു വേട്ടക്കാരനായിട്ട് അവൻ മാറാൻ പോവുകയാണെന്ന് തുടക്കത്തിൽ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതലായിട്ടൊന്നും ഈ കഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട, അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള കഥകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നതാണ്. കഥ ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലൂടെ അഭിപ്രായം അറിയിക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.